നിരന്തരമായി ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെയും കഴിഞ്ഞ ദിവസം താമരശ്ശേരി ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറിന് മർദ്ദനമേറ്റ സാഹചര്യത്തിലും പ്രതിഷേധിച്ച് പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
യുടെ കുത്തേറ്റ് മരിക്കപ്പെട്ടതാണ്, മരണപ്പെട്ടു. ഞങ്ങൾ ഇന്ന് അതിൽ നിന്നൊന്നും മുക്തരായിട്ടില്ല. ആ ആഘാതത്തിൽ ഇനിയും വന്ദനാദാസ്മാരെ സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ പൊതുജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുകയും ഈ സമൂഹ മാധ്യമങ്ങളിൽ കുമ്പിട്ട് കിടക്കുന്ന മനോരോഗികളെയും സാമൂഹ്യ വിരുദ്ധരെയും തിരിച്ചറിയുകയും നീതിബോധ നീതിപീഠത്തിന് മുന്നിലെത്തിക്കുകയും തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യുക. പൊതുസമൂഹമാണ് ഇത് തിരിച്ചറിഞ്ഞ് മുന്നിട്ടിറങ്ങേണ്ടത്. എന്തായാലും ഞങ്ങളുടെ സഹോദരൻ ഡോക്ടർ വിപിൻ ആ, തലനാരിഴയ്ക്കാണ് അദ്ദേഹത്തിന് ജീവൻ ന- നഷ്ടപ്പെടാതെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. വീണ്ടും വന്ദനാദാസിനെ ഉണ്ടാക്കാ പോലുള്ള കുട്ടി മരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം. ഡോക്ടർ വിപിൻ ദാസ് എത്രയും പെട്ടെന്ന് തന്റെ ജോലിയിൽ തിരിച്ചെത്തട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അതുപോലെ തന്നെ ഈ ക്രിമിനലിനെ, സനൂപ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ ആ, ഇന്നലെ ആ, അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് തക്കതായ ശിക്ഷ നൽകണമെന്നും വീണ്ടും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അധികാരികളും നിയമപീഠവും നൽകുമെന്നും.
ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും ഭയപ്പാടില്ലാതെ കൃത്യമായി ജോലി നിറവേറ്റാൻ സാധിക്കുന്ന രീതി ഉണ്ടാകണമെന്നും ഡോക്ടർമാർക്കും ജീവനക്കാർക്കുമെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ പൊതുജനങ്ങളും ബോധവാന്മാരാകണമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
സമൂഹം നമുക്കൊപ്പമില്ല മാഡം. പൊതുസമൂഹം നമുക്കൊപ്പം ഉണ്ടാവുമെന്നുള്ള നമ്മുടെ പ്രത്യാശ എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കമന്റുകൾ അതാണ് തെളിയിക്കുന്നത്. പൊതുസമൂഹം നമ്മൾ ആരോഗ്യ പ്രവർത്തകർക്ക് എപ്പോഴും എപ്പോഴും എതിര് തന്നെയാണ്. ഇപ്പൊ ഈ കുറച്ച് നാളുകളായിട്ട് നമുക്കുണ്ടാകുന്ന ഓരോരോ ഇൻസിഡൻസ്, അതിന് പൊതുസമൂഹം നമ്മൾക്കെതിരെ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും വിഷമമാണ്. ഇന്ന് തന്നെ ഞങ്ങളുടെ ഒരു ക്യാമ്പ് ഞങ്ങൾക്ക് മാറ്റേണ്ടതായിട്ട് വന്നു ഈ ഒരു കാരണം കൊണ്ട്. പക്ഷെ അതിന് അധ്യാപകരുടെ സംഘടന ചോദിച്ചത് ഈ ഒരു ചെറിയ കാര്യത്തിനാണോ നിങ്ങൾ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത് എന്നുള്ളതാണ്, ഈ ഒരു ചെറിയ കാര്യത്തിന്. അപ്പം ഒരിക്കലും നമ്മുടെ കൂടെയുള്ള ഗവൺമെന്റ് ജോലിക്കാരോ അല്ലെങ്കിൽ പൊതുസമൂഹമോ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഒരിക്കലും ഒരു പ്രത്യാശയും നമുക്കിനിയില്ല. നമ്മൾ തന്നെ ഇതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നേരിടേണ്ടിയിരിക്കുന്നു. അപ്പം ആ, ഇതെനിക്ക് ലാലേട്ടന്റെ സിനിമയാണ് ഓർമ്മ വരുന്നത്. ഇത് തുടരും, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ വാർത്തകൾ ഇവിടെ അടിയിലുള്ള കമന്റ്സ് കാണുമ്പോൾ പൊതുസമൂഹം നമ്മൾക്ക് തീരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ആ തൊണ്ണൂറ് ശതമാനം കമന്റ്സുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
പക്ഷെ എങ്കിലും ഡോക്ടർമാർ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ഇവിടെ വരുന്ന പാവപ്പെട്ട രോഗികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ഇവിടെ വരുന്ന രോഗികൾ തൊണ്ണൂറ് ശതമാനം പേരും സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്നവരല്ല. അവർ ഇപ്പോഴും ഡോക്ടർമാരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചികിത്സയ്ക്ക് വരുന്നവരാണ്. ഈ പറഞ്ഞ ആന്റി സോഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ ഒരു പണിയില്ലാത്തവരാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡോക്ടർമാർക്കെതിരെ ഇത് എന്ത് നടന്നാലും അത് ചികിത്സാ പിഴവാണെന്ന് വരുത്തി തീർത്ത് എല്ലാവർക്കുമെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഡോക്ടർമാർക്ക് വേണ്ടി ഞാനൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ചുറ്റും കൂടിയിരിക്കുന്ന ചുരുക്കം ചില പൊതു പല ഡോക്ടേഴ്സും തീരുമാനമെടുക്കും, പല ജനങ്ങളും തീരുമാനമെടുക്കും. കേരളത്തിൽ ജോലിക്ക് നിൽക്കേണ്ട, കേരളത്തിൽ നിന്ന് പുറത്തു പോകണം, ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകണം എന്നുള്ള തീരുമാനമെടുക്കും. പൈസ ഉള്ള ആൾക്കാർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടും. പാവപ്പെട്ടവർ ഡോക്ടർമാരുടെ ആവശ്യം പേടിച്ചിട്ട് ഡോക്ടർമാർ കേസുകൾ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജുകളിൽ പോയി കഷ്ടപ്പെടേണ്ടി വരും. ഇത് അത് ഒരു തരത്തിലും നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് നല്ലതല്ല. ഇവിടുന്ന് ഡോക്ടർമാർ അവരുടെ തടി സംരക്ഷിക്കാനുള്ള രീതികൾ ആശ്രയിക്കും. ഓൾറെഡി അങ്ങനെ ഒരുപാട് ആശ്രയിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഒരുപാട് രോഗികൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോയി കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഒരു രക്ഷയുമില്ല. ഡോക്ടർമാർക്ക് അവരുടെ തടി രക്ഷപ്പെടുത്തണം എന്നുള്ളത് അതൊരു അതൊരു കാര്യം തന്നെയാണ്. കാര്യം നമ്മളെ രക്ഷപ്പെടുത്താൻ വേറെ ആരും ഇല്ല. നമ്മൾ ഗുസ്തി പഠിച്ചിട്ടല്ല ഡോക്ടർ ഇതിനെ ഇറങ്ങിയത്. നമുക്ക് ആകെ ചികിത്സിക്കാനും മാത്രമേ അറിയുള്ളൂ, വേറെ ജോലിയൊന്നും അറിയത്തില്ല. അപ്പോൾ പൊതുജനങ്ങളുടെ സപ്പോർട്ട് അത് ഇല്ലാതെ നമുക്കിവിടെ നിലനിൽക്കാൻ ആകില്ല. അത് ഗവൺമെന്റും അതിൽ അത് തക്കതായ തീരുമാനങ്ങൾ ഇനിയെങ്കിലും എടുക്കണം.
അതൊരു വല്ലാത്ത അവസ്ഥയിൽ നിന്നപ്പോഴാണ് അത് സംഭവിച്ചത്. എങ്കിൽ പോലും അത് ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒരു തെറ്റാണ് ആ കൊച്ചിന്റെ അച്ഛൻ ചെയ്തത്. കാര്യം ആ സീനിൽ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറെ അല്ല വെട്ടുകൊണ്ടത്, ഒരു നാരോ എസ്കേപ്പ് ആണ്. അത് ആ ആ കത്തി കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ആ കത്തി ഇച്ചിരി ഒന്ന് മാറിയായിരുന്നെങ്കിൽ അയാള് ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. വളരെ കഷ്ടം തോന്നുന്നു. അയാൾ ആ ആ ആ ഒരു സിനാറിയോയിൽ ഉള്ള ഒരു ഡോക്ടറെ അല്ല. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടിന് ആൾക്കാർ അടിയാണ്. അപ്പം നമ്മൾ ഡോക്ടർമാര് ഡിഫൻസീവ് പ്രാക്ടീസിലോട്ട് പോവുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇപ്പം നമ്മൾ ആദ്യം ഒന്നും മടിച്ചു നിൽക്കും. നമ്മൾ ആദ്യം ആലോചിക്കും, ഇത് ചെയ്ത് നമുക്ക് തലയ്ക്ക് പ്രശ്നമാവോ. നമ്മൾ ആദ്യം നോക്കുന്നത് നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ നമ്മൾ രണ്ടാമതൊന്ന് ആലോചിക്കുന്നത് മാനേജ് ചെയ്ത് രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ എന്തെങ്കിലും ഒരു കാരണവശാൽ അഥവാ റെഫർ ചെയ്യേണ്ടി വന്നാൽ പോലും അവർ നമ്മളെ പറയും അങ്ങേര് താമസിച്ചാ വിട്ടേന്ന്. അടുത്തിടെ ഒരു ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു സംഭവം നടന്നു. ഒരു ഡൗൺ സിൻഡ്രോം ആയിട്ടുള്ള ഒരു കൊച്ച് ശ്വാസം മുട്ടാട്ടിനടക്കെ വന്നു. ഞാൻ അഡ്മിറ്റ് ചെയ്തു. ഞാൻ അവിടെയൊക്കെ പറഞ്ഞു കുഴപ്പമാണ്. രാത്രിയിൽ ഞാൻ വന്ന് കണ്ടു, രാവിലെ വന്ന് കണ്ടു, പിറ്റേ ദിവസം രാവിലെ ഉച്ചയ്ക്ക് കണ്ടു, രണ്ടാമത്തെ ദിവസവും രാത്രിയിൽ ഞാൻ വന്ന് കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പ്രൂവ്മെന്റ് ഇല്ല, ഓക്സിജൻ സാച്ചുറേഷൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മളത് റെഫർ ചെയ്തു. അപ്പൊ ഞങ്ങൾ റെഫർ ചെയ്യുന്ന കൊച്ചുങ്ങളെല്ലാം വിളിച്ചു ചോദിക്കും എങ്ങനെയുണ്ട്. രണ്ടാമത്തെ ദിവസം അവർ വിളിച്ചു ചോദിക്കും, അവരുടെ ബൈസ്റ്റാൻഡറൊക്കെ വിളിച്ചു ചോദിക്കും എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പൊ അവരുടെ ഒരു ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. സാച്ചുറേഷൻ എല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ കിടത്തുന്നത്, നമ്മൾ ഒപ്പിടിച്ചിട്ടാണ് കിടത്തുന്നത്. അപ്പം അവര് പറയുന്നത്, അപ്പൊ നമ്മളെല്ലാം ഡിഫെൻസീവ് പ്രാക്ടീസിലോട്ട് പോവുകയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡോക്ടർമാരും ഡിഫെൻസീവ് പ്രാക്ടീസിലോട്ട് പോവുകയാണ്. ഞാൻ ഇപ്പം പറഞ്ഞ പോലെ, ജാസിം പറഞ്ഞ പോലെ, ഒരിക്കലും നമ്മുടെ ഒരു അടുത്ത തലമുറ ഡോക്ടർമാരാവാൻ ആഗ്രഹിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അതാണ് ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥ. അതായത് എന്റെ മക്കളോ അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള വേറൊരാളെ എന്റെ അടുക്കൽ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും പറയത്തില്ല ഡോക്ടർ ആവണമെന്ന്. കാര്യം അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതും ഒ പി ഇരിക്കുന്നതും. എവിടെ ഇരുന്നാലും നമുക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ഇപ്പം ഇപ്പൊ ഒരു ഡിഫെൻസീവ് പ്രാക്ടീസാണ്. കാര്യം എന്തോ ആൾക്കാർ ഒരു സംശയത്തോടു കൂടിയാണ് കാണുന്നത്. പൊതുജനങ്ങൾ ഡോക്ടർമാരെന്ന് പറയുമ്പം വേറെ എന്തോ ഒരു ലോകത്തുനിന്ന് വന്നുള്ള ഒരു രീതിയിലാണ് നമ്മളെ കാണുന്നത്. അത് പക്ഷെ ഭയങ്കര വിഷമമാണ്. അത് മാറണം. ഇപ്പൊ തന്നെ ഈ യാതൊരു ഒരു ബന്ധമില്ലാത്ത ഒരു ഡോക്ടർക്കാണ് വെട്ടുകൊണ്ടത്. എന്ന് ഭാഗ്യത്തിനാണ് അത് അത് അതിന്റെ അറ്റം മാത്രമേ, ആ വാളിന്റെ അറ്റം മാത്രമേ തലയിൽ കൊണ്ടുള്ളൂ. എന്നിട്ട് പോലും ആ തലയിൽ ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അകത്തോട്ട് പോയായിരുന്നെങ്കിൽ ആള് തീർന്നു പോയായിരുന്നു. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കുക, പൊതുജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചികിത്സിക്കാൻ പറ്റും. മനസ്സമാധാനമായിട്ട് ചികിത്സിക്കണം. പേഷ്യന്റിനെ ചികിത്സിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സമാധാനമാണ്. ഇപ്പോൾ ഒരു ഒരു പ്രഗ്നന്റ് ലേഡി വന്നാൽ പോലും നമുക്ക് സത്യം പറഞ്ഞാൽ അത് ചികിത്സിച്ച് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ആ പേഷ്യന്റ് നമ്മുടെ കൂടെ നിൽക്കണം. പേഷ്യന്റ് നമ്മുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിക്കാനും എളുപ്പമാണ്.
ഡോക്ടർമാരായ അഞ്ജലി, മേരി സാഷിയ, ശ്രീജിത്ത്, കവിത, സുർജിത്ത്, ജാസിം, nursing superintendent Sreeja, secretary Sujith Kumar, senior nursing ഓഫീസർമാർ, പി ആർ ഒ, ആശുപത്രി മെഡിക്കൽ ഓഫീസർമാർ, ജീവനക്കാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജിജു സാം എന്നിവർ സംസാരിച്ചു. News bureau, Punalur.